മാന്നാർ പോലീസ് സ്റ്റേഷനിൽ ഡിവൈഎഫ്ഐ നേതാവിനെ എസ് ഐ മർദ്ദിച്ചതായി ആരോപണം. മർദ്ദനത്തിൽ പ്രതിഷേധിച്ച് ഡിവൈഎഫ്ഐ മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തി.
പരാതിയിൽ ഒത്തുതീർപ്പിന് കക്ഷികളുമായി പോലീസ് സ്റ്റേഷനിലെത്തിയ ഡിവൈഎഫ്ഐ നേതാവിനെ എസ് ഐ മർദ്ദിച്ചതായി ആരോപിച്ചാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനവും യോഗവും നടത്തിയത്.
സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ യാത്രക്കാരെ? നിങ്ങളറിഞ്ഞോ യാത്രക്കാരെ? ഞങ്ങളുടെ പ്രിയനാം സഖാവിനെ, ഞങ്ങളുടെ പ്രിയനാം സഖാവിനെ, ഞങ്ങളുടെ പ്രിയനാം സഖാവിനെ, ഞങ്ങളുടെ പ്രിയനാം സഖാവിനെ. മാന്നാർ എസ് ഐ ചെറ്റപ്പട്ട്! മാന്നാർ എസ് ഐ ചെറ്റപ്പട്ട്! മാന്നാർ എസ് ഐ ചെറ്റപ്പട്ട്! മാന്നാർ എസ് ഐ ചെറ്റപ്പട്ട്! അനീഷ് എന്നൊരു
ഡിവൈഎഫ്ഐ ബുധനൂർ മേഖലാ സെക്രട്ടറി അഖിൽ ടി ദേവിനെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ വെച്ച് എസ് ഐ മർദ്ദിച്ചതായാണ് ആരോപണം. സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ട് ബുധനൂർ സ്വദേശിനിയായ ഒരു സ്ത്രീ നൽകിയ പരാതി ഒത്തുതീർപ്പാക്കുന്നതിനായി കക്ഷികളുമായി മാന്നാർ പോലീസ് സ്റ്റേഷനിൽ എത്തിയതായിരുന്നു അഖിൽ. സി ഐ അവധിയായതിനാൽ എസ് ഐ സനീഷിനെ കാണുന്നതിനായി ഉച്ചവരെ കാത്തുനിന്നിട്ടും കാണാൻ കഴിയാത്തതിനെ തുടർന്ന് എസ് ഐയുടെ മുറിയിലേക്ക് കയറി ചെന്നപ്പോൾ അസഭ്യവർഷവും മർദ്ദനവും നടത്തിയതായി പറയുന്നു. കൂടാതെ അധിക്ഷേപിക്കുകയും കഴുത്തിനു പിടിച്ച് പുറത്തേക്ക് തള്ളിവിടുകയും ചെയ്തതായും അഖിൽ പറഞ്ഞു. വീഴ്ചയിൽ പരിക്കേറ്റ അഖിൽ മാവേലിക്കര ജില്ലാ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിനു മുമ്പും പലതവണ എസ് ഐ പലരോടും മോശമായി ഇടപെടുകയും അസഭ്യം പറയുകയും ചെയ്തതായി ഡിവൈഎഫ്ഐ നേതാക്കൾ ആരോപിച്ചു.
ഇന്നലെ മാന്നാർ പോലീസ് സ്റ്റേഷനിൽ ഒരിക്കലും നടക്കാൻ പാടില്ലാത്ത ഒരു സംഭവമാണ് നടന്നത്. ഡിവൈഎഫ്ഐയുടെ ബുധനൂർ മേഖലാ സെക്രട്ടറി, ബ്ലോക്ക് കമ്മിറ്റിയുടെ ജോയിന്റ് സെക്രട്ടറിയുമായിട്ടുള്ള സഖാവ് അഖിൽ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന്റെ ഭാഗമായിട്ട് രാവിലെ പത്ത് മണിക്ക് സ്റ്റേഷനിലെത്തുകയുണ്ടായി. ആ സ്റ്റേഷനിലെത്തി അതോടൊപ്പം തന്നെ എതിർ കക്ഷിക്കാരും, അത് സ്ത്രീകളാണ്, ആ സ്ത്രീകളായിരിക്കാനോ വേണ്ട ഇടപെടൽ ചെയ്തില്ല എന്നുള്ളത് എന്നുള്ളത് ഗൗരവമായിട്ടുള്ള വീഴ്ചയാണ്. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വിഷയം സംസാരിക്കാൻ വേണ്ടിയിട്ട് എസ് ഐയുടെ ഓഫീസിലേക്ക് സഖാവ് അഖിൽ കടന്നു ചെല്ലുമ്പോൾ ആ സഖാവിനെ അസഭ്യം പറഞ്ഞുകൊണ്ട്, ജാതി വിളിച്ച് ആക്ഷേപിച്ചുകൊണ്ട്, കേട്ടാൽ അറയ്ക്കുന്ന തെറി വിളിച്ചുകൊണ്ട് കഴുത്തിന് പിടിച്ച് തള്ളുന്ന സ്ഥിതിയുണ്ടായി.
മാന്നാർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രതിഷേധ പ്രകടനം ഡിവൈഎഫ്ഐ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി അംഗം കെബിൻ കെന്നഡി ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് അരുൺ കൃഷ്ണ അധ്യക്ഷത വഹിച്ചു. അരുൺ മുരുകൻ, അമൽ കൃഷ്ണ, ബ്ലോക്ക് ജോയിന്റ് സെക്രട്ടറി രൺധീർ കുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. സ്റ്റോർ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച പ്രകടനം പരുമലക്കടവിൽ സമാപിച്ചു. News bureau, Mannar.